എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ കിരൺ ആനന്ദ് നമ്പൂതിരി കക്കാട്, മുൻ ഗുരുവായൂർ മേശാന്തിയാണ്. ഗുരുവായൂർ ക്ഷേത്രം മോദിക്കൻ കുടുംബാംഗമാണ്. ഇന്നലെ ഗുരുവായൂർ കുറച്ച് ശുദ്ധിക്രിയകളെല്ലാം നടക്കുന്ന ദിവസമായിരുന്നു. അപ്പോൾ എല്ലാം നല്ലോണം വൈകി. ഇപ്പം ഇന്നലെ പന്തിരടി പൂജയായിരുന്നു ഞാൻ ചെയ്യേണ്ടിയിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ മേശാന്തി പറഞ്ഞു, ഒയ്ക്കാൻ ചാർത്തിക്കൂടെ ഒയ്ക്കാൻ എന്ന് പറഞ്ഞു. അപ്പോൾ മേശാന്തിയൊക്കെ ഇന്നലെ ഉച്ചയ്ക്ക് ഒരു 3:30 മണി ഉണ്ടാവും കേട്ടോ ജലപാനം ഉണ്ടായിട്ട്. കാരണം അതുവരെയും അദ്ദേഹം ഉച്ചപൂജ കഴിഞ്ഞിട്ടല്ലേ അദ്ദേഹത്തിന് ഭക്ഷണം കഴിക്കാൻ പറ്റുള്ളൂ. കാരണം അത്രയും നേരം ഒരുപാട് ചടങ്ങുകൾ നടക്കുകയായിരുന്നു ഇന്നലെ. അപ്പോൾ അദ്ദേഹം ചാർത്തിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചാർത്തിയത് ഭഗവാൻ ഇങ്ങനെ ഇടത്തെ കയ്യിൽ ആവണപ്പലക പിടിച്ച് വലത്തെ കയ്യിൽ ഓടക്കുഴലും പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കാൻ പോകുന്ന ഒരു മട്ടിലുള്ളൊരു ഭാവം, അതാണ് ഇന്നലെ ചാർത്തിയത്. കാരണം അമ്പലവുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും നല്ലോണം ക്ഷീണമായൊരു ദിവസമായിരിക്കും ഇന്നലെ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞൊന്ന് ഇരിക്കാൻ പുറപ്പെടുന്ന രീതിയിലാണ് ഭഗവാനെ ഇന്നലെ ചാർത്തിയത്. ഹരേ കൃഷ്ണ.